അതായത് നമ്മളെ thechikkottukavu ramachandran നെ സംബന്ധിച്ചിടത്തോളം എന്ത് വിഷയങ്ങളും എന്ത് ആപത്തായാലും ശരി, എന്ത് വിഷയങ്ങളാണെന്ന് ആദ്യം ഓടിയെത്തുന്ന ഒരു ഗ്രൂപ്പാണ് ശ്രീരാമജയം ഗ്രൂപ്പ്. പല സന്ദർഭങ്ങളിലും, അതായത് പ്രതിസന്ധി നടന്ന കാലഘട്ടങ്ങളിലും വളരെ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച കാലഘട്ടങ്ങളിലും ആ സാഹചര്യത്തിനനുസരിച്ച് നമുക്ക് ഓരോ സമയത്തും എല്ലാവിധ സഹായങ്ങളും ആളുകളുടെ കാര്യത്തിലായാലും സാമ്പത്തികമായിട്ടായാലും ശരി, ബാക്കി കൂടെ എന്തിനും വരുന്നതിനായാലും ശരി, ഒരു നമ്മുടെ വിവിധ മേഖലകളിലെ നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ പല ഭാഗങ്ങളിലുള്ളവർ, സംസ്ഥാനത്തിൻ്റെ ഭാഗങ്ങളിലുള്ളവർ, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവർ, വിവിധ ജാതി മത ഭേദമന്യേയുള്ള ഒരു കൂട്ടം ആളുകൾ രാമനെ സ്നേഹിക്കുന്നവർ നമ്മുടെ കൂടെ എപ്പോഴും നിൽക്കുന്നതാണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ അവരിങ്ങനെ ഇവിടെ വന്നിട്ടാണ് പറയുന്നത്, ഇത് നമുക്ക് നിലവിൽ തന്നെ ശത്രുക്കളുടെ എണ്ണം കൂടുതലുള്ള ആളുകളാണ്, അപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ അവരുടെ സ്നേഹം ഉള്ളത് കൊണ്ട് മാത്രം അത് മേടിക്കുന്നു. പിന്നെ നമ്മുടെ ഇവിടെ നിന്നല്ലാന്ന് നമ്മുടെ രാമനായി ബന്ധപ്പെട്ട ഈ ദേവസ്വത്തിൻ്റെ ഏത് അമ്പലങ്ങളിലെ സഹായം ചെയ്യുന്ന കാര്യത്തിലായാലും ഈ ഗ്രൂപ്പ് എന്നും മുന്നിൽ തന്നെയാണ്. കാരണം ഞാൻ പ്രത്യേകം എടുത്തു പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളാ ഓരോ ഘട്ടങ്ങളിലും എന്ത് ആവശ്യത്തിന് വിളിച്ചാലും, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ദേവസ്വത്തിൽപ്പെട്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട അമ്പലമാണ് പേരാത്തൃക്കാവ് അമ്പലം. അവിടെ ഒരു മൂന്ന് തലമുറകളായിട്ട് നടത്താത്തൊരു പ്രതിഷ്ഠ നടത്തേണ്ട കാര്യം പറഞ്ഞപ്പോൾ ആദ്യം തന്നെ അതിന് എന്ത് വേണമെങ്കിൽ ചെയ്യാമെന്ന് പറഞ്ഞ് ഫസ്റ്റ് തന്നെ വന്ന് നമുക്കൊരു അമ്പതിനായിരം രൂപ അമ്പതിനായിരത്തി ഒന്ന് രൂപ സംഭാവന തന്ന് ആ തുടക്കം കുറിച്ച ആളുകളാണ് അവർ. അപ്പോൾ എന്നും അവരോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം പറയുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു രഞ്ജിത്ത് എന്ന് പറഞ്ഞ ഒരു കൊല്ലത്ത് ഓച്ചിലുള്ള ആളാണ് നമുക്ക് ആറ് വർഷമായിട്ട് ഈ ഗജപൂജ നമുക്ക് രാമൻ്റെ ഭാവി കാര്യങ്ങൾ ശുഭകരമാകുന്നതിന് ദോഷങ്ങളൊക്കെ അകന്നു പോകുന്നതിന് വേണ്ടി നേർന്ന് ചെയ്തു പോകുന്നത്. ആ തുടങ്ങിയ കാലം തൊട്ട് തന്നെ അതിൻ്റെ ഒരു ദിവസം ശ്രീരാമജയം ഗ്രൂപ്പ് വന്ന് അവരുടേതായ അവരുടെ ആ സീസൺ ഭംഗിയായി അവസാനിപ്പിച്ചതിന് രണ്ടാനകളുടെയും, രാമചന്ദ്രൻ്റെ മാത്രമല്ല ദേവിദാസൻ്റെ പാപ്പാമാരെയും എല്ലാവർക്കും ആ അമ്പലത്തിലെ തിരുമേനിമാരെല്ലാവരെയും കണ്ട് അതിനുള്ള സഹായം അവർക്കുള്ളൊരു ചെറിയ സന്തോഷം നൽകിക്കൊണ്ട് ഈ ഊട്ട് അവർ ഈ ആറ് വർഷമായിട്ട് അവർ നടത്തുന്നതാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരും ഈ ഗജപൂജ വിപുലമായി നടന്ന് എല്ലാവരും അറിഞ്ഞത് കൊണ്ട് ഇപ്പോൾ ആളുകളുടെ എണ്ണം കൂടി കൂടി വരികയാണ്. അപ്പോൾ അതിനുശേഷം അവരൊക്കെ തുടങ്ങി വെച്ചതിന് ശേഷം ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഇടയിൽ സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ കാരണം ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ഒരു എല്ലാവരും അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഒന്ന് അറിയിച്ചതാണ്. അപ്പോൾ അവരോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുന്നു.
അല്ല, നമ്മുടെ അനിൽ മച്ചാൻ.
ഈ അമലിന് അമലിന്
ആ എല്ലാ
ഇപ്പൊ ആളെ പുറത്തേക്ക് ആളിപ്പോ ആള് ഓക്കെ.
എട്ട് പതിനൊന്ന് മണി
വാ, ഇതന്നെ രഞ്ജിത്ത്.
പിന്നെ അവിടെ കൊടുത്താൽ മതി, അവിടെ കൊടുത്തോളൂ.
വള്ളിക്കോടൻ
ഞാനത് എടുത്ത് വിളിക്കാം, അത് കൊണ്ടുതരാം.
നീ മാന്തിന്ന് എഴുതിണ്ടാവും.
ഫോട്ടോ എടുക്കാനാ.
അല്ല, ആരുടെ ആരുടെ?
നീ എഴുതിയിട്ടില്ലേ? പ്രസാദ് എഴുതിയിട്ടില്ലേ? പ്രസാദ്, പ്രസാദ്.
ആ ശരി ശരി,
മാന്തിന്ന്.
ആ ഓക്കെ. ഞാൻ.